പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ശ്രീരാമ വിഗ്രഹം ഗർഭഗൃഹത്തിലെത്തിച്ചു. കല്ലിൽ തീർത്ത ഇരുന്നൂറ് കിലോ വിഗ്രഹം വലിയ ട്രക്കിൽ പോലീസ് സുരക്ഷയിലാണ് ഇന്നലെ ക്ഷേത്ര ശ്രീകോവിലിനടുത്തെത്തിച്ചത്. തുടർന്ന് വിദഗ്ധ തൊഴിലാളികൾ ചെറിയ ക്രെയിനുകളിൽ വിഗ്രഹം ശ്രീകോവിലിനകത്തെത്തിച്ച് പീഠത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. വിഗ്രഹം ശ്രീകോവിലെത്തിക്കുന്നതിന് മുൻപായി ശ്രീകോവിലിലും ക്ഷേത്ര മണ്ഡപത്തിലും കലശപൂജയടക്കം പ്രത്യേക പൂജകൾ നടന്നു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് വിഗ്രഹ പ്രതിഷ്ഠ നടക്കുകയെന്നും അധികൃതർ പറഞ്ഞു. നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ് കിലോ വരെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ശ്രീരാമ വിഗ്രഹത്തിന്റെ തൂക്കമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാഗമാകും. വാരാണസിയിലെ വേദ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിത് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. അതേസമയം ഉത്തരേന്ത്യയിലെ കൂടുതൽ കോൺഗ്രസ് ഘടകങ്ങൾ അയോധ്യയിലേക്ക് പോകുമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തി. പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കാതെ തുടർ ദിവസങ്ങളിലോ മുൻപോ രാമക്ഷേത്രത്തിലെത്താനാണ് തീരുമാനം. ഉത്തർപ്രദേശ് ഘടകം വൈകുന്നേരത്തോടെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇതിനിടെ ശങ്കരാചാര്യന്മാരെ വിമർശിച്ച മഹാരാഷ്ട്ര മന്ത്രി നാരായണൻ റാണയെ പുറത്താക്കണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. അയോധ്യയിൽ പരമാവധി പരിക്കേൽക്കാതെ നീങ്ങാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. പ്രതിഷ്ഠാദിനം ബി ജെ പി രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റിയെന്ന വിമർശനമുന്നയിച്ച് മാറി നിൽക്കുമ്പോൾ തൊട്ടുകൂടായ്മയില്ലെന്ന് വ്യക്തമാക്കാനാണ് കൂടുതൽ സംസ്ഥാന ഘടകങ്ങളെ അയോധ്യയിലേക്ക് നീക്കുന്നത്. അതേസമയം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി വിഗ്രഹ പ്രതിഷ്ഠ നടക്കും. നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ് കിലോ വരെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച ശ്രീരാമ വിഗ്രഹത്തിന്റെ തൂക്കമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാഗമാകും. വാരാണസിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വ്രതവുമായാണ് നരേന്ദ്രമോദിയും എത്തിയിരിക്കുന്നത്. പ്രതിഷ്ഠാ ദിനത്തിന് മുന്നോടിയായി പതിനൊന്ന് ദിവസത്തേക്കാണ് നരേന്ദ്രമോദി വ്രതം എടുത്തിരിക്കുന്നത്. കരിക്കിൻ വെള്ളവും പഴങ്ങളും മാത്രം കഴിച്ചാണ് അദ്ദേഹം വ്രതമെടുക്കുന്നത്. വെറും തറയിൽ കിടന്ന് ഒരു പുതപ്പ് മാത്രം പുതച്ച് അദ്ദേഹത്തിന്റെ കഠിന വ്രതം തുടരുകയാണ്. പതിനൊന്നാം ദിവസം കഴിഞ്ഞ അദ്ദേഹം വ്രതം അവസാനിപ്പിക്കും. ജനുവരി പന്ത്രണ്ട് മുതലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി മോദി പ്രാൺ പ്രതിഷ്ഠയുടെ പൂജ നിർവഹിക്കും. പ്രാൺ പ്രതിഷ്ഠ എന്നാൽ ദൈവിക ബോധം കൊണ്ട് വിഗ്രഹം ഉൾക്കൊള്ളുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഓരോ വിഗ്രഹത്തിനും അത് നിർബന്ധമാണ്. അതിനുള്ള അനുകൂല സമയം ജനുവരി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുകയായിരുന്നു. മൈസൂർ ആസ്ഥാനമായുള്ള ശില്പിയായ അരുൺ യോഗിരാജാണ് ശില്പം ചെയ്തത്. അഞ്ചു വയസ്സുള്ള ശ്രീരാമന്റെ കറുത്ത കല്ലിൽ ചിത്രീകരിച്ച രാംലല്ല വിഗ്രഹം ഇന്നലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിരുന്നു.